പിന്നെ സമയം കളയണ്ട, പോവാൻ നോക്ക്, ഒരുപാട് ഇരുട്ടായില്ലേ. പിന്നെ പോകുന്ന വഴിക്കേ കരിങ്കോത്തി മന്ത്രവാദിനിയെ കാണും. അവര് മക്കളെ മയക്കിയെടുക്കാൻ വേണ്ടി പലതും പറയും. വിളിച്ചാലൊന്നും കൂടെ പോകരുത് കേട്ടോ. പോവല്ലേ കേട്ടോ. മക്കള് കൈ കാണിച്ചേ. ഇതേ, ഇത് മുറുക്കെ പിടിച്ചോ, എന്നിട്ട് പോകുന്ന വഴിക്കൊക്കെ പ്രാർത്ഥിച്ചാ മതി. മന്ത്രവാദിനി മക്കളെ ഒന്നും ചെയ്യില്ല കേട്ടോ. എന്നാ ചെല്ല്.
ആ മുത്തശ്ശി ഭസ്മം കളയില്ല കേട്ടോ.
ആണയാണ് മൂടയാണ് ആൽമൂട്ട് തേവരാണ്.
പേടിപ്പിക്കാൻ നോക്കണ്ട കരിങ്കോത്ത് മന്ത്രവാദിനി.
എന്റെ കൂടെ വന്നാൽ മധുരം തരാം, പഴം തരാം, ആകാശത്തൂടെ പറക്കാൻ പഠിപ്പിക്കാം.
എനിക്കറിയാം, നീലെ പിടിക്കാൻ നടക്കല്ലേ.
മന്ത്രവാദിനിയെ കളിയാക്കുന്നോ?
കല്ലു, മുത്തശ്ശി അന്ന് ഭസ്മം എറിഞ്ഞോ? കല്ലു, പെട്ടെന്ന് ഓട്, ഓടിക്കോ.
കുട്ടി ആരാണ്?
അങ്ങാരാണ്? എവിടെ പോയി വരുന്നു?
കേട്ടിട്ടില്ലേ? വിശ്വപ്രസിദ്ധനായ നമ്പി. നോമൊരു പൂജയ്ക്ക് പോയിട്ട് വരികയാണ്.
എന്നെ മനസ്സിലായോ?
പുറംതിരിഞ്ഞ് നിന്നിട്ട് മനസ്സിലായോ എന്ന് ചോദിച്ചാൽ എങ്ങനെ മനസ്സിലാക്കാൻ?
ഒന്ന് സൂക്ഷിച്ചു നോക്കൂ.
നാം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്ത്രീകളെ കണ്ടിട്ടുണ്ടേ. പക്ഷേ അവരാരും പുറംതിരിഞ്ഞ് നിന്ന് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കാറില്ല.
എന്നാലും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഇല്ല, പിടി കിട്ടണില്ല.
അങ്ങ് എൻ്റെ കൂടെ പോരുന്നോ?
ഇത് ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ലേ? വള, കമ്മല്, മാല, അരപ്പട്ടെ, രത്നം പതിച്ചത് ഇതെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അതിനിപ്പോ എന്താ, പോവാലോ. കുട്ടി ഇത്ര വാശി പിടിക്കുകയെന്ന് വെച്ചാ പോവാ. ഓട്ടാന്ന് വെച്ചാ പറ.
അപ്പോ പോവല്ലേ?
ഓട്ട്.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.